ഇനി മനസ്സിനെ സ്ട്രോങ് ആക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ. മനസ്സിന് പോലും ശക്തി പകരുന്ന ഒരു തേജസ്, ഒരു ജീവചൈതന്യം, ഒരു ലൈഫ് ഫോഴ്സ്, അത് നമ്മളിലുണ്ട്. ആ തേജസ്സിലേക്ക് മനസ്സിനെ അങ്ങോട്ട് ഉറപ്പിക്കണം. അത് സൂക്ഷ്മമായതുകൊണ്ട്, ഗ്രഹിക്കാൻ പ്രയാസമായതുകൊണ്ട് ഒരു രൂപത്തിൽ ഈശ്വര രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് തുടങ്ങും. അങ്ങനെ അങ്ങയുടെ മനസ്സിനെ ഈശ്വര രൂപത്തിൽ ഉറപ്പിക്കുകയാണെങ്കിൽ ആ ശക്തി, ഈശ്വരീയമായ ശക്തി ആർക്കും കിട്ടും. മനസ്സ് ഈശ്വരനോട് ചേരുന്തോറും, ഈശ്വരീയ ശക്തിയോട് ചേരുന്തോറും ആ ശക്തി മനസ്സിലും കിട്ടും. ഞാൻ തീയോടടുക്കും തോറും തീയുടെ ചൂട് എനിക്ക് കിട്ടുന്നത് പോലെ എന്റെ മനസ്സിന് കിട്ടും. ഈ സ്ട്രെങ്ത് കൊണ്ട് വേണം you to face the death എന്ന് ഉപദേശം കൊടുത്തു. ഏഴാമത്തെ ദിവസം പരീക്ഷത്തിനോട് ചോദിക്കുകയാണ്, now what is the state of mind you are having? അതിനുത്തരം പറയുന്നത്, ഭഗവൻ തക്ഷകാദിഭ്യോ മൃത്യുഭ്യോ ന ബിഭേമ്യഹം. I have no fear, even a single ഒരു atom of fear in me. I am not worried about death. Now I can face death. എവിടുന്ന് കിട്ടി ഈ സ്ട്രെങ്ത്? എവിടുന്ന് കിട്ടി അങ്ങേക്ക് ധൈര്യം? അജ്ഞാനം ച നിരസ്തമേ ജ്ഞാനവിജ്ഞാന നിഷ്ഠയ. Now I am very clear. ജ്ഞാനവിജ്ഞാന നിഷ്ഠയ. എന്താണ് വിജ്ഞാനം? There is some power in me. ഒരു ഈശ്വരീയമായ ശക്തി എന്നിലുണ്ട്. ഭവതാ ദർശിതം ക്ഷേമം പരം ഭഗവത പദം. Now my mind is not with death. Now my mind is not worried about death, not with Takshakan. Now it is established. I could keep my mind, concrete my mind with the Lord's feet. ഭഗവാന്റെ പാദത്തിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കാൻ ഇന്നെനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് I am not at all worried about death. ഈ സ്റ്റേറ്റിലേക്ക് പരീക്ഷത്തിനെ ഉയർത്താൻ ആർക്ക് സാധിച്ചു? ശ്രീശുക ബ്രഹ്മർഷിക്ക്. അവിടെയാണ് ഭാഗവതത്തിന്റെ മഹത്വം. ഇതുപോലെ അതേ ഭാഗവതത്തെ ഉപാസിച്ച് ഉപാസിച്ച് ശ്ലോകരൂപത്തിൽ ഭഗവാനെ അർച്ചിച്ച് ആയുരാരോഗ്യ സൗഖ്യം, മനസ്സിന് വാദത്തെപ്പോലും വാതരോഗത്തെപ്പോലും നേരിടാനുള്ള ഒരു ശക്തി ആരുടെ മനസ്സിന് കിട്ടി? ഭട്ടതിരിപ്പാടിന്റെ. അപ്പൊ നമ്മളിത് ഉൾക്കൊണ്ടുകൊണ്ട് പോകുമ്പോഴല്ലേ ആ ശക്തി നമുക്ക് കിട്ടുള്ളൂ. തത്ത വേദം ചൊല്ലിയതുകൊണ്ട് വേദത്തിന് അർത്ഥം ഗ്രഹിക്കാൻ പറ്റുമോ? ഉണ്ടോ? പറ്റുമോ? ഒരു പാരറ്റ് ഇങ്ങനെ പറയാണ്, we are Indians, we should be live like a sisters and brothers എന്ന് പറഞ്ഞിട്ട് ഒരു തത്തയുടെ മുന്നിൽ പൂച്ചയെ കൊണ്ടുവച്ചാൽ അത് സ്വസ്ഥമായിട്ടിരിക്കൂടെ? ഇല്ല. അതിന് ഭയം വരുന്നു. അതിന് ചൊല്ലാനേ അറിയുള്ളൂ, അതിനതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ സാധ്യമല്ല. എന്നാൽ നമ്മളതിനെ ചൊല്ലിയാൽ മാത്രം പോരാ, അതിനെ അർത്ഥം ഗ്രഹിക്കണം. അവിടെയാണ് നമ്മൾ ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനത്തിൽ നിന്നും സത്സംഗത്തിലേക്ക് കടക്കേണ്ടത്. സാധാരണ ഒരു ഹിന്ദു ആചാരത്തിൽ നിൽക്കുന്നവനാണ്. For him devotion means going to the temple, offering something. This a first stage of growth. Second stage of growth എന്ന് പറയുന്നത് ആചാരത്തിൽ നിന്നും എവിടേക്ക് കടക്കണം? സത്സംഗത്തിലേക്ക്. അപ്പോഴാണ് നമുക്ക് we can understand the meaning of the shlokas. What is the meaning? ഞാൻ ഡെയിലി ചൊല്ലുന്നുണ്ട്, കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവ കരോമിയത്യ സകലം പരസ്മൈ നാരായണായതി സമർപ്പയാമി. How do I know whether whatever I offer is reaching to the Lord എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? പൊതുവെ നമുക്കതറിയാൻ പറ്റില്ല. പറ്റൂ? ആളുകൾ മരിച്ചവർക്ക് വേണ്ടി പിണ്ടം വെക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു വിശ്വാസം കൂടി വരികയാണ്. മരിക്കുന്നത് വരെ നോക്കിയിട്ടില്ലെങ്കിലും മരിച്ചു കഴിഞ്ഞാലെങ്കിലും പിണ്ടം വെക്കണം എന്നുള്ളത് അതൊരു വലിയൊരു വിശ്വാസമായിട്ടുണ്ട്. അതായത് ചാവുന്നത് വരെ നോക്കരുത്, മാക്സിമം അവരെ കഷ്ടപ്പെടുത്തണം, ബുദ്ധിമുട്ടിക്കണം. ചത്തു കഴിഞ്ഞാൽ ഒരു ഉരുള ചോറ് സമർപ്പയാമി. ഇത് എളുപ്പപ്പടിയാണല്ലോ. കാരണം മരിച്ചു കഴിഞ്ഞിട്ട് പിണ്ടം വെച്ചിട്ട് അവർ നേരെയാവുന്നുണ്ടെങ്കിൽ ചിന്തിക്കും നിങ്ങൾ. പണ്ട് ഗുരുനാനാക്ക് പറഞ്ഞതുപോലെ ഒരാളിങ്ങനെ ഗംഗയിലിരുന്ന് തർപ്പണം ചെയ്യുകയാണത്രേ. ആ തർപ്പണം ചെയ്യുന്ന സമയത്ത് ഓം പിതൃഭ്യോ നമ ഗുരുഭ്യോ നമ എന്നൊക്കെ പറഞ്ഞ് തർപ്പണം ചെയ്യുന്നു. ഗുരുനാനാക്ക് കേട്ടിട്ടുണ്ടല്ലോ, സിഖ് മതത്തിന്റെ ആചാര്യൻ. ഇദ്ദേഹം ചോദിച്ചു, ആപ് ക്യാ കർത്തേ എന്ന് വെച്ചു. പറഞ്ഞു, നമ്മുടെ പൂർവികന്മാർക്കെല്ലാം വെള്ളം എത്തിക്കുകയാണ്. ഉടനെ ഗുരുനാനാക്ക് കൈക്കുമ്പിളിൽ വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ ഗംഗയുടെ കരയിലേക്ക് ഒഴിക്കാൻ തുടങ്ങി. അപ്പൊ ഈ പണ്ഡിതൻ ചോദിച്ചു, ആപ് ക്യാ കർത്തേ ചോദിച്ചു. പറഞ്ഞു, 1 കിലോമീറ്റർ അകലെ എനിക്കൊരു വയലുണ്ട്, അവിടേക്ക് വെള്ളം എത്തിക്കുകയാണ്. What nonsense you are talking. 1 kilometre അപ്പുറത്തുള്ള വയലിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ എത്തുമെന്ന് വെച്ചു. അപ്പൊ ഇദ്ദേഹം പറയാണ്, എന്തോ മരിച്ചുപോയ ആൾക്കാർക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ 1 കിലോമീറ്റർ അകലെയുള്ള വയലിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചാലും കിട്ടണം അല്ലേ? ശരി, ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അപ്പൊ അങ്ങനെയാണ് ആളുകൾ ആചാരങ്ങളിലാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആചാരത്തിൽ നിന്നും നമ്മുടെ മനസ്സ് ഒരു പടി ഉയരണം. ആചാരങ്ങൾ വച്ചിരിക്കുന്നത് not to satisfy God. അത് വളരെ വ്യക്തമാണ്. നിങ്ങളൊരു മാല അർപ്പിച്ചതുകൊണ്ട് no God is getting satisfaction. It's true.
ഈശ്വരൻ നമ്മൾ മാല ചാർത്തുമ്പോഴല്ല സാറ്റിസ്ഫൈ ചെയ്യുന്നത്. ഈശ്വരൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത് നമ്മുടെ പ്രവൃത്തി കണ്ടിട്ടാണ്, സമർപ്പണം കണ്ടിട്ടാണ്, ആറ്റിറ്റ്യൂഡിലാണ് ഈശ്വരൻ സംതൃപ്തനാവുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത് നിങ്ങൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം എത്രയോ കാലമായിട്ട് നമ്മൾ പാലൊഴിച്ചും വിഗ്രഹത്തിൽ പാലൊഴിച്ചും മാല ചാർത്തിയും പൊട്ടു തൊട്ടിട്ടാണ് ഈശ്വരനെ സന്തോഷിപ്പിക്കുന്നത്. അങ്ങനെ ഈശ്വരൻ സന്തോഷിപ്പിക്കുമായിരുന്നു എങ്കിൽ ശാസ്ത്രങ്ങളിലൊക്കെ അതെഴുതി വെച്ചാൽ മതിയിരുന്നു. ദിവസവും രാവിലെ നിങ്ങൾ 2 ലിറ്റർ പാലെന്റെ തലയിൽ ഒഴിക്കണം. അതും നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം ഭഗവാൻ സാറ്റിസ്ഫൈഡ് ആവണമെങ്കിൽ പശുവിന്റെ പാലെന്നെ ഒഴിക്കണം, അല്ലേ? കുളിച്ച് പശുവിനെ കറന്ന് ശുദ്ധമായിട്ട് വേണം, ആ പാലുകൊണ്ട് വേണം ആരഭിഷേകം ചെയ്യാൻ. ഇന്നത്തെ പാക്കറ്റ് പാല് കൊണ്ട് അഭിഷേകം ചെയ്യണമെന്ന് ഭഗവാൻ എഴുതി വെച്ചിട്ടുണ്ടോ? പാക്കറ്റ് പാലെന്ന് പറയുന്നത് മിക്കവാറും എരുമയുടെ പാലാണ്. അപ്പൊ ഭഗവാൻ അലർജിയാണ് വരേണ്ടത്. അപ്പൊ നമ്മളങ്ങനെ മനസ്സിലാക്കിയിരിക്കും. കുറെ ആചാരാനുഷ്ഠാനം സിസ്റ്റം അതുപോലെ ഫോളോ ചെയ്യാൻ നമുക്കെന്നും പറ്റില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ പ്രദക്ഷിണം വെക്കുക. അമ്പലത്തിൽ പോയി തൊഴുതാൽ പ്രദക്ഷിണം വെക്കണം. നിങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കാൻ പറ്റുമോ? പറ്റുമോ? പുറത്ത് വെക്കാൻ പറ്റും, അകത്ത് വെക്കാൻ പറ്റുമോ? മുക്കാൽ ഭാഗം പ്രദക്ഷിണം വെച്ച് പോകണ്ടേ നിങ്ങള്? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ നമുക്ക് ആ സിസ്റ്റം മുഴുവൻ ഈ യുഗത്തിൽ കൊണ്ടു നടക്കാൻ സാധ്യല്ല. അപ്പൊ ആചാരങ്ങളൊക്കെ എന്തിനാ പറഞ്ഞിരിക്കുന്നത്? എല്ലാ ആചാരങ്ങളും പറയുന്നത് നമുക്ക് കൂടുതൽ ഈശ്വരനെ അറിയാനുള്ളൊരു അഭിരുചി, അതിനെ പറയാ രോചനാർത്ഥ ഫലശ്രുതി. രോചനം വരാൻ, ഒരു ഇൻട്രസ്റ്റ് വരാൻ. You should ask, who is this God and where is this God, how can I satisfy this God? ഈ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ഉള്ളിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് അത്രേ ഏത് വെച്ചിരിക്കുന്നത്? ആചാരാനുഷ്ഠാനം. So one day you will ask whether the God is satisfied with my actions. Is it really happening? നമ്മൾ ചോദിക്കുക. അത് ഇത് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരാനാണ് നമുക്കിങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ വച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ പിന്നെ നിങ്ങൾ എങ്ങോട്ട് തിരിയണം? സത്സംഗത്തിലേക്ക് തിരിയണം. അവിടെയാണ് നമുക്ക് ആചാര്യന്മാരിലൂടെ എഴുതി വെച്ചിരിക്കുന്ന ശ്ലോകങ്ങളുടെയൊക്കെ അർത്ഥങ്ങളും ഈശ്വരന്റെ ഭഗവാന്റെ ഉപദേശങ്ങളും ഭഗവാൻ നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും ഏത് പൂജയിലാണ് ഭഗവാൻ ശരിക്കും സംതൃപ്തനാവണമെന്നും ഭഗവാനെ സാറ്റിസ്ഫൈ ചെയ്യാൻ എന്താണ് മാർഗമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ അതിലൂടെ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികളെപ്പോലുള്ളവർ പറയും, ക്ഷേത്രദർശനം ഒരു പടി വരെ നമ്മളെ സഹായിക്കുന്നു. അത് കഴിഞ്ഞാൽ സത്സംഗത്വേ നിസ്സംഗത്വം, അല്ലേ? സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. സത്സംഗം തന്നെ വേണം. അവിടേക്ക് നമ്മൾ ഉയരണം. അതിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പണ്ട് കൗരവ പാണ്ഡവ യുദ്ധം കഴിഞ്ഞു. യുദ്ധമൊക്കെ കഴിഞ്ഞ് ധർമ്മപുത്രർക്ക് തീരെ മനസമാധാനമില്ല, സ്വസ്ഥത തീരെയില്ല, മനസ്സ് മുഴുവൻ അശാന്തി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ, എന്റെ മനസ്സ് പറയണമെന്ന് തീർത്ഥാടനം ചെയ്താൽ ശരിയാവുന്നു. എവിടെയെങ്കിലും ഒന്ന് തീർത്ഥാടനം. അന്നാണെങ്കിൽ ഹരിദ്വാർ, ഋഷികേശ്, ബദ്രീനാഥ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. കൃഷ്ണൻ കൂടെ വരുന്നു വെച്ചു. ഭഗവാൻ പറഞ്ഞു, ഞാനില്ല എന്ന് പറഞ്ഞു. ഞാനില്ല. ഏയ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല കൃഷ്ണ, കൃഷ്ണൻ കൂടെ വന്നേ പറ്റുള്ളൂ. ഭഗവാനെ വളരെ നിർബന്ധിച്ചോ ഭഗവാൻ പറഞ്ഞു, പാഞ്ചാലിയോട് പറഞ്ഞു, ഒരു വെള്ളരിക്ക് എടുത്തുകൊണ്ട് വരാൻ, അടുക്കളയിൽ നിന്ന് കുക്കുംബർ എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞ പ്രകാരം പാഞ്ചാലി കൊണ്ടുവന്നു. ഭഗവാൻ പാഞ്ചാലിയോട് പറഞ്ഞു, കത്തിയും വേണമെന്ന് പറഞ്ഞു. ആ പാണ്ഡവന്മാർക്ക് വളരെ അതിശയം, എന്താ ഈ ഭഗവാൻ ചെയ്യാൻ പോണത്? ഭഗവാൻ എന്ത് ചെയ്തു? ആ വെള്ളരിക്ക കുക്കുമ്പർ രണ്ടായിട്ട് കട്ട് ചെയ്തു. എന്നിട്ട് ഒരു ഭാഗത്തിന്റെ തോലൊക്കെ എടുത്ത് ഭഗവാൻ തന്നെ എന്നിട്ട് അതിനെ ചെറിയ പീസ് പീസ് പീസാക്കി മുറിച്ചിട്ട് പാണ്ഡവർക്കെല്ലാം ഒരു പീസ് കൊടുത്തു. എങ്ങനെയുണ്ട്? ഭയങ്കര കയ്പ്. നല്ല മൂത്ത വെള്ളരിക്കയ്ക്ക് നല്ല കയ്പല്ലേ? എല്ലാവർക്കും കയ്പ്. ഭഗവാൻ കഴിച്ചിട്ട് പറഞ്ഞു, കയ്പാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഭീമൻ ചോദിച്ചത്, എന്താ നാച്ചുറോപ്പതി പരിശീലിപ്പിക്കുകയാണോ ഞങ്ങളെ? ഈ നാച്ചുറോപ്പതിക്കാരാണല്ലോ പച്ച കഴിക്കുക, എല്ലാം അവര് റോ കഴിക്കുന്നവര് അല്ല. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ കഴിച്ചില്ലേ, ഇത് മറക്കരുത്, ഇതിന്റെ ടേസ്റ്റ് മറക്കരുത്. അതെന്തിനാ കൃഷ്ണ? ഇനി രണ്ടാമത്തെ പീസ് ഭഗവാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് പകരം നിങ്ങൾ ഇത് കൊണ്ടുപോയാൽ മതി പറഞ്ഞു. ഈ പീസ് എന്തിനാ കൃഷ്ണ? നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോകുന്നു ആ ക്ഷേത്രത്തിന്റെ നടയിൽ വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ആരാ പ്രാർത്ഥന കേൾക്കുന്നത്? ഈ വെള്ളരിക്കുമ്പർ കേൾക്കും. നിങ്ങൾ ഏതെല്ലാം പുണ്യനദികളിൽ കുളിക്കുന്നുവോ, ഞാൻ കുളിക്കുന്നത് പോലെ ആരെ കുളിപ്പിക്കണം? വെള്ളരിക്ക് കുളിപ്പിക്കണം. എല്ലാം വെള്ളരിക്ക ചെയ്താ. പാണ്ഡവര് പൊട്ടന്മാര് ഒരു സാധനം കൊണ്ടുപോയി.
എല്ലാ ക്ഷേത്രങ്ങളും ഗംഗയിൽ കുളിച്ചു, അളകനന്ദയിൽ കുളിച്ചു, മന്ദാകിനിയിൽ കുളിച്ചു, യമുനോത്രിയിൽ കുളിച്ചു, പല നദികളിലും പവിത്ര നദികളിലും കുളിച്ച് ഏറെക്കുറെ ഇന്നത്തെ പോലെ നമുക്ക് ബസ് സൗകര്യം തന്നില്ലല്ലോ, കാളവണ്ടിയിൽ തന്നെ പോണല്ലോ. ഇങ്ങനെയൊക്കെയാണല്ലോ അന്നത്തെ യാത്ര. ഒരൊന്നൊന്നര മാസം കൊണ്ട് അവർ തിരിച്ചെത്തി. ഭഗവാൻ അപ്പോഴും അവരുടെ വീട്ടിലിരിക്കുന്നുണ്ട്. ഓ, സ്വീകരിച്ചു. പാണ്ഡവന്മാര് തീർത്ഥാടനം കഴിഞ്ഞിട്ട് വരികയാണ്. എങ്ങനെയുണ്ടായിരുന്നു തീർത്ഥാടനം? ഓ, ഗംഭീര, അടിപൊളി, നല്ല ദർശനം, നന്നായി കുളിച്ചു, പാപങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവില്ലേ കൃഷ്ണ എന്ന്? ഉറപ്പില്ലേ തീർന്നു എന്ന്? ആര് സർട്ടിഫൈ ചെയ്യണം? കൃഷ്ണൻ. ഉടനെ ഭഗവാൻ പറഞ്ഞു, എന്റെ വെള്ളരിക്ക എവിടെ? എനിക്ക് പകരം കൊണ്ടുപോയ സാധനമാണല്ലോ, അത് തരുമോ? വെള്ളരിക്ക മേടിച്ചു. ഭഗവാൻ തന്നെ അതിന്റെ തോലൊക്കെ വീണ്ടും, അപ്പോൾ നല്ല പഴുത്തിട്ടുണ്ട്, കാരണം പകുതി ആ രൂപത്തിലായിട്ട് പല നദിയിലും കുളിപ്പിച്ചതാണേ. ഭഗവാൻ അതിന്റെ തോലൊക്കെ ചെത്തി. പാണ്ഡവന്മാർക്ക് വളരെ അത്ഭുതമായി, ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണത്? ഭഗവാൻ അതിനെ പീസ് പീസാക്കിയിട്ട് ഓരോരുത്തർക്ക് കൊടുത്തു. അപ്പൊ അവരിത് പ്രസാദത്തോടെ അങ്ങനെ സ്വീകരിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, ഓ, കഴിച്ചു നോക്കൂ. അവരോരോരുത്തരത് കടിച്ച് ചവയ്ക്കാൻ തുടങ്ങി. ചവച്ച് ചവച്ചപ്പോ ഓരോരുത്തരുടെ മുഖം നോക്കുമ്പോൾ അറിയാൻ പറ്റേണ്ട എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളൊരു സാധനത്തിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ചോദിക്കേണ്ട ആവശ്യമില്ല, അവരുടെ മുഖത്തേക്ക് നോക്കിയാൽ മതി, അല്ലേ? ലഡു കഴിക്കുന്ന സമയത്ത് അവരുടെ മുഖം നോക്കിയാൽ അറിയാൻ പറ്റുമല്ലോ എങ്ങനെയായിരിക്കും അതിന്റെ ടേസ്റ്റ് എന്നുള്ളത്. ഓരോ കറികളും കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം ഓരോരോ ആക്ഷനിൽ അറിയാൻ പറ്റും അതിന്റെ ടേസ്റ്റ് എന്താണെന്ന്. ചോദിക്കേണ്ട, എങ്ങനെ ഉണ്ടോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, എക്സ്പ്രഷനിൽ അറിയാൻ പറ്റും. അപ്പം ഭഗവാൻ നോക്കിയപ്പോട്ട് ഭഗവാൻ കൊടുത്തതല്ലേ എന്നുള്ള രീതിയിലാണ് ഓരോരുത്തർ കഴിക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളത്തിൽ മുക്കിയപ്പോഴേ അവർക്ക് ആ വെള്ളത്തിന്റെ ക്വാളിറ്റി നന്നായിട്ട് അറിയാം. അതൊക്കെ ഓർത്തു കഴിഞ്ഞാൽ പമ്പയിലൊരു സാധനം മുക്കിക്കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ, ഒരിക്കൽ പമ്പയിൽ കുളിച്ചവരാണെങ്കിൽ പിന്നെ അത് അത്ര വേഗത്തിലൊന്നും കഴിക്കില്ല. അത് കാരണം അത്ര മാലിന്യത്തിന്റെ വാസന ഉണ്ട് അതിന്. ഏതായാലും ഇവരൊക്കെ കഴിച്ചു. ആ കയ്പ വരെ വല്ലാതെ ആ മുഖത്ത് കണ്ടു. അത് ഭഗവാൻ പറഞ്ഞു, ഇതുപോലെയാണ് ഇപ്പൊ നിങ്ങളുടെ മനസ്സ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇവിടുന്ന് പോകുന്ന സമയത്തുള്ള മനസ്സ് ഇപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് അർത്ഥം. അത് തീർത്ഥാടനം ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത്ര ക്ലിയറാണത്. തീർത്ഥാടനം ചെയ്താൽ തൽക്കാലത്തേക്കൊക്കെ നമുക്ക് തോന്നും, പക്ഷെ വീണ്ടും ഈ ചിന്തകളെല്ലാം നമ്മളെ വേദനിപ്പിക്കാൻ തുടങ്ങും.